അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഷെയ്ഖുന പേരോട് ഉസ്താദിൻ്റെ ഒരു പ്രസംഗം കേട്ടപ്പോൾ അതിങ്ങനെ വല്ലാതെ ഒരു ശരീരത്തിനെ കുളിർമ കൊള്ളിക്കുന്നൊരു പ്രസംഗം. എന്താണെന്ന് വെച്ചാൽ, ഒരു സ്റ്റേജിൽ നിന്നാണ് ഈ വിഷയം പറയുന്നത്, ഒരൊറ്റ സ്റ്റേജിൽ നിന്ന്. എന്താണ് സ്റ്റേജിൽ പറയുന്നത്? ഷംസുൽ ഉലമ ഇ കെ ഉസ്താദുണ്ട്, വാണിയങ്കോ വാണിയംകുളം അബ്ദുറഹ്മാൻ മുസ്ലിയാരുണ്ട്, ഇ കെ അസം മുസ്ലിയാരുണ്ട്. ഇതുപോലെ നിരവധി പണ്ഡിതന്മാരുള്ള സ്റ്റേജിൽ വെച്ചുകൊണ്ടാണ് ഒരു എം എൽ എ പ്രസംഗിക്കുകയാണ്. ഒരു എം എൽ എ പ്രസംഗിക്കണ എന്താണ്? എൻ്റെ അവസാനത്തെ തുള്ളി രക്തം വരെ ഞാൻ സുന്നികൾക്ക് നേരെ പിന്നെ സുന്നികൾക്ക് നേരെ പ്രവർത്തിക്കും, സുന്നികൾക്ക് നേരെ സുന്നികൾക്ക് എതിരെ പ്രവർത്തിക്കും. ആ സുന്നികൾക്ക് നേരെ പ്രവർത്തിക്കും എന്നാണ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, സുന്നികൾക്ക് എതിരെ പ്രവർത്തിക്കും എന്ന് ഒരു എം എൽ എ സ്റ്റേജിൽ വെച്ച് പറയുകയാണ്. ആ എം എൽ എ ആ സ്റ്റേജിൽ വെച്ചിട്ട് പറഞ്ഞ് പ്രസംഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഷംസുൽ ഉലമ അതേ സ്റ്റേജിൽ വെച്ചുകൊണ്ട് പറയുന്ന എന്താ അറിയോ? ഷംസുൽ ഉലമ പറയുന്ന എന്താ അറിയോ? എന്നാൽ മറുപക്ഷത്ത് മുസ്ലിമും മറ്റൊരു പക്ഷത്ത് ഹിന്ദുവും നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിൽ മത്സരിച്ചാൽ ഞങ്ങൾ അവിടെ മുസ്ലിമാണെന്ന് നോക്കുകയില്ല, ഞങ്ങൾ ഹിന്ദുവിനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും. എങ്ങനെ? ഒരു പക്ഷത്ത് മുസ്ലിമും ആ മുസ്ലിം വഹാബിയുമാണ്, മറ്റൊടത്ത് ഹിന്ദുവാണ് നിന്ന് നിൽക്കുന്നത് എങ്കിൽ ആ ഹിന്ദുവിനെയാണ് ഞങ്ങൾ വിജയിപ്പിക്കുക, ഇവിടെ വഹാബിയായ മുസ്ലിമിനെ ഞങ്ങൾ വിജയിപ്പിക്കുകയില്ല, വിജയിപ്പിക്കരുത് എന്ന് പറഞ്ഞത് ഷംസുൽ ഉലമ ആ സ്റ്റേജിൽ വെച്ചുകൊണ്ടാണ്. എന്നാൽ ആ സ്റ്റേജിൽ വെച്ചുകൊണ്ട് ഷംസുൽ ഉലമ പ്രസംഗിച്ച പ്രസംഗത്തിനെ അടിവരയിട്ടുകൊണ്ട് സെയിം ചെയ്യുകയാണ് വാണിയംകുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ അതേ സ്റ്റേജിൽ വെച്ചുകൊണ്ട്. ഇത് ജനങ്ങൾ കേട്ടതല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അങ്ങനെ അങ്ങനെ പോറ്റി വളർത്തി കൊടുന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അവിടെ എം എൽ ഉണ്ടോ എം പി ഉണ്ടോ എന്നൊന്നും നോട്ടല്ല. അന്ന് ഷംസുൽ ഉലമ അങ്ങനെ പറഞ്ഞു കൊണ്ടുവന്നതാണ്. ആ വിഷയം ആർക്കറിയാം? ആയിനാജിക്കറിയാം, ജബ്ബാറാജിക്കറിയോന്നറിയില്ല, മൂപ്പരിപ്പോൾ പുതിയതായിട്ട് കയറി വന്നാന്ന് തോന്നുന്നുണ്ട്. അതുപോലെ നമ്മളെ കുട്ടിയാസനറിയാം, കുട്ടിയാസൻ താരിമിക്കറിയാം, അതുപോലെ നമ്മളെ കല്ലായി അബ്ദുറഹ്മാൻ കല്ലായിക്കറിയാം.
അബ്ദുസമദ് പൂക്കോട്ടൂരിനും അറിയാം, ഇവർക്കൊക്കെ അതറിയാം. പക്ഷേ മിണ്ടാതെ നിൽക്കുകയാണ്, മിണ്ടാതെ നിൽക്കുകയാണവരൊക്കെ. ഈ വിഷയങ്ങൾ അവർക്കറിയാം. അപ്പോൾ ഇങ്ങനെ വന്നതുകൊണ്ട് ആ ആ രൂപത്തിൽ വന്നാൽ ഓലെ വിജയിപ്പിക്കരുത്, വിജയിപ്പിക്കുകയില്ല എന്ന് ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് കേട്ടു നോക്കൂ. പേരോട് ഉസ്താദ് ആ പ്രസംഗം അങ്ങനെ പ്രസംഗിക്കുമ്പോൾ ആ പ്രസംഗം അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിനൊരു വലിയൊരു ആനന്ദമായിരിക്കും. ഒന്ന് കേട്ടു നോക്കൂ.
വെച്ച് എന്റെ അവസാനത്തെ തുള്ളി രക്തം വരെ ഞാൻ സുന്നികൾക്കെതിരെ പോരാടുമെന്ന് അന്നൊരു കാലത്തൊരു എം എൽ എ പറഞ്ഞപ്പോ മർഹൂം ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അല്ലാഹു അദ്ദേഹത്തിന്റെ ഖബറിൽ സന്തോഷം നൽകട്ടെ, ഇ കെ അബൂബക്കർ മുസ്ലിയാർ അന്ന് സ്റ്റേജുമെന്ന് പറഞ്ഞു. പറഞ്ഞ വാചകം കേട്ടവർ ഈ സദസ്സിലില്ലേ? പറഞ്ഞതെന്താണ്? അതാ ഒരു മുജാഹിദ് എലക്ഷന് നിന്നാൽ അതിന്റെ നേരപ്പുറത്തൊരു ഹിന്ദു നിന്നാൽ ഞങ്ങളവൻ മുസ്ലിമാന്ന് നോക്കൂല. സുന്നത്ത് ജമാഅത്തിനെ സഹായിക്കാത്ത മുസ്ലിമിനെ ഞങ്ങൾ തോൽപ്പിക്കും, ആ ഹിന്ദുവിനെ ഞങ്ങൾ വിജയിപ്പിക്കും എന്ന് പറഞ്ഞത് മഹാനായ ഇ കെ അബൂബക്കർ മുസ്ലിയാരാണ്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതാ എല്ലാ സുന്നികളും തക്ബീർ ചൊല്ലി സ്വീകരിച്ചു. അപ്പോൾ ശേഷം മഹാനായ മർഹൂം വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ പ്രസംഗത്തിൽ പറഞ്ഞു, ശൈഖുന പറഞ്ഞത് അടിവരയിട്ട് ഞാനും പറയുന്നു, അതേ സുന്നത്ത് ജമാഅത്തിനെ തൊട്ട് കളിച്ചാൽ, സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കാൻ വന്നാൽ അവൻ ആരാണെങ്കിലും പേരെന്താണെങ്കിലും ഞങ്ങളവനെ തോൽപ്പിക്കുമെന്ന് വാണിയമ്പലം പറഞ്ഞു. അതിന്റെ ശേഷം മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, നിങ്ങളെ പാലക്കാട് ജില്ലയിൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രചരണത്തിന് വേണ്ടി ഇഖ്ലാസോടെ വല്ലാതെ അധ്വാനിച്ച ആ ധീരപുരുഷൻ മഹാനായ മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ, അല്ലാഹുവേ അവരുടെയൊക്കെ ഖബറിൽ സന്തോഷം വർദ്ധിപ്പിക്കണേ അല്ലാ. മഹാനവർകൾ പറഞ്ഞു, എന്റെ അവസാനത്തെ തുള്ളി രക്തം വരെ ഞാൻ സുന്നികൾക്കെതിരെ പോരാടുമെന്ന് ഒരു മുജാഹിദ് അങ്ങനെയാ പറയേണ്ടത്. ഹസൻ മുസ്ലിയാരുടെ പ്രസംഗമാണ്, അങ്ങനെയാ ഒരു മുജാഹിദ് പറയേണ്ടത്. അങ്ങനെ തന്നെയല്ലേ പറയേണ്ടത്? മുജാഹിദ് മുജാഹിദാന്ന് അങ്ങനെ തന്നെയല്ലേ പറയേണ്ടത്? അങ്ങനെ പറഞ്ഞതിൽ മുജാഹിദിന് കുഴപ്പമില്ല. പക്ഷേ അത് പറയാനുള്ള ധൈര്യമുണ്ടായത്, സുന്നികൾക്കെതിരെ നാവനക്കാൻ ധൈര്യമുണ്ടായത്, സുന്നികൾക്കെതിരെ സഹായിക്കാൻ ധൈര്യമുണ്ടായത് സുന്നികളെ വോട്ട് വാങ്ങി ജയിച്ച എം എൽ എ സ്ഥാനം കൊണ്ടാണെങ്കിൽ ആ സ്ഥാനം ഇനി അങ്ങനെ ആരും പ്രതീക്ഷിക്കണ്ട എന്ന് മഹാനായ ഇ കെ ഹസൻ മുസ്ലിയാർ പറഞ്ഞു. സുഹൃത്തുക്കളെ, സുന്നത്ത് ജമാഅത്ത് അവർക്ക് ഇന്ന സലാത്തി വ നുസുകി വ മഹ്യായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. സുന്നികൾക്ക് അവരെ നിസ്കാരവും അവരെ ഇബാദത്തും അവരെ ജിഹാദും, ജിഹാദ് എന്ന് പറഞ്ഞാൽ അധ്വാനമാണ്, തീവ്രവാദമല്ല. അവരധ്വാനവും അവരെ സ്ഥാപനങ്ങളും സംഘടനകളും പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും അവരുടെ സമ്പത്തുകളും അവരെ ശരീരങ്ങളും അവരെ എല്ലാം എല്ലാം അതേ അവരുടെ സമ്മതിദാനാവകാശമടക്കം ഒക്കെ ലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിനാണ് കേട്ടോ. അള്ളാന്റെ പൊരുത്തത്തിൽ.
കേട്ടില്ല നിങ്ങൾ? ഇതാണ് പേരോട് ഉസ്താദ്, മൗലാന പേരോട് ഉസ്താദ്. എന്താ അതൊക്കെ വാക്കുകൾ? എന്തെങ്കിലും ഒരു വാക്ക് ഇന്ന് ഒഴിവാക്കാണ്ടോ? ഇങ്ങനത്തെ പേരോട് ഉസ്താദ്, ആ പേരോട് ഉസ്താദ് സുന്നത്ത് ജമാഅത്തിന് വേണ്ടിക്കൊണ്ട് കഠിനാധ്വാനം ചെയ്യുമ്പോൾ ഈ പേരോട് ഉസ്താദിനെ താഴ്ത്താൻ തികഴ്ത്താൻ വേണ്ടിക്കൊണ്ട് നമ്മളെ നൗഷും കുഞ്ഞാമതും സമതും കൂടി ഇങ്ങോട്ട് ഇറങ്ങി ഇപ്പോൾ ഒരു മുഖാമുഖത്തിൻ്റെ ഒപ്പം കൂടിയിട്ടുണ്ട്. എന്തെങ്കിലും ഒന്ന് കിട്ടണവർക്ക് അപ്പം അതിൻ്റെ ഒപ്പം കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഇൻഷാ അല്ലാഹ് അത് നമുക്ക് പിന്നീട് അവതരിപ്പിക്കാം.